കേരളത്തിൽ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ക്രൂരനായ കൊലപാതകി govindhachami ജയിലിൽ ചാടിയ സംഭവത്തിൽ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിലൂടെ തൻ്റെ ചില സംശയങ്ങൾ പങ്കുവെക്കുകയാണ്. ക്രിമിനൽ govindhachami എന്ന ചാർലി തോമസിനെ പിടികൂടിയ വാർത്തയറിഞ്ഞ് സന്തോഷിക്കുന്നു. ജയിലിലെ 18 മീറ്റർ നീളമുള്ള മതിൽ ഒറ്റക്കൈയും വെച്ച് എടുത്തു ചാടിയവനെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണ്. ഒരു കൈ മാത്രമുള്ള govindhachami അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിലെ കമ്പി ഒരു കൈ കൊണ്ട് വളച്ച് ഇലക്ട്രിക് ഫെൻസിങ്ങിലെ കറണ്ട് ഓഫാക്കി, തുണി കൂട്ടിക്കെട്ടി വള്ളിയാക്കി, അതുപയോഗിച്ച മതിലിലൂടെ ഊർന്നിറങ്ങി ആരും കാണാതെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കമ്പി മുറിക്കാൻ ആയുധം എവിടെ നിന്ന് കിട്ടിയെന്ന് ആരും ചോദിക്കരുത്. സെല്ലിലെ കമ്പി മുറിച്ചാൽ സെല്ലിൽ നിന്ന് മാത്രമേ പുറത്തു കടക്കാനാവൂ. പിന്നെയും കടമ്പകളില്ലേ? ബ്രിട്ടീഷ് കാലം മുതലുള്ള ഈ ജയിലിൽ നിന്ന് ഒരാളും മതിൽ ചാടി പുറത്തു പോയിട്ടില്ല. ഒറ്റക്കൈയും വെച്ച് ആ റെക്കോർഡ് ഇവൻ സ്വന്തമാക്കി. ഹാക്സോ ബ്ലേഡ് എങ്ങനെ വന്നു അവൻ്റെ കയ്യിൽ? ജയിലിൽ ഹാർഡ്വെയർ ഷോപ്പൊന്നുമില്ലല്ലോ. മതിലിനോട് ചേർന്ന ഫെൻസിങ്ങിൽ ആ സമയം വൈദ്യുതിയില്ല, അതെങ്ങനെ ഓഫായി? ഇതിനെല്ലാം ഉത്തരമുണ്ടാകാം, ഇപ്പോൾ അറിയില്ല, അത്രയേ ഉള്ളൂ. ജയിലിലെ സുഭിക്ഷമായ ഭക്ഷണം ഇനിയെങ്കിലും ഒഴിവാക്കുക. നിലവിൽ ദിവസവും ബിരിയാണി ഉണ്ടാകും. അത് വേണ്ടാത്തവർക്ക് സാമ്പാറും പൊരിച്ച മീനും മീൻകറിയുമായി ചോറ്. ഇനി ചോറും വേണ്ടാത്തവർക്ക് ചപ്പാത്തിയും മട്ടൻ കറിയും. സ്കൂളിലാണെങ്കിൽ പിള്ളേർക്കെന്നും ചെറുപയറും ചോറും ഒക്കെയാണ്. No option. ഇനിയും govindhachamiക്ക് ദിവസവും മട്ടൺ, ചിക്കൻ, മീനൊക്കെ കഴിച്ച് ജീവിക്കുവാൻ യോഗമുണ്ട്. ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വിലയൊന്നും ബാധിക്കില്ല. വാൽക്കഷ്ണം ഓപ്പറേഷൻ സക്സസ്, പക്ഷേ രോഗി ചത്തു എന്നും പറയാം. ഇത് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഒരു കുറിപ്പാണ്. നിങ്ങളിൽ പലർക്കും ഈ ഒരു സംശയം തോന്നിയേക്കാം. ഇത്രയേറെ കടമ്പകൾ മറികടന്ന് govindhachami എങ്ങനെ പുറത്തു വന്നു? ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അപ്പോഴെന്തായാലും അന്വേഷണം നടക്കട്ടെ, സത്യങ്ങൾ പുറത്തു വരട്ടെ.